നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനിക്കാട് തിരുവുംപ്ലാവ് മഹാദേവ ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ വേദസാര ശിവ സഹസ്രനാമ ലക്ഷാർച്ചന നടന്നു. വൈകിട്ട് കലശാഭിഷേകം നടക്കും. തിരുവാതിര മഹോത്സവത്തിന്റെ പുണ്യനിമിഷങ്ങളിൽ ആനിക്കാട് തിരുവമ്പ്ലാവ് മഹാദേവ ക്ഷേത്ര സന്നിധി മന്ത്രധ്വനികളാൽ കാശി സമാനമായി. ലോകനാഥനായ പരമശിവന്റെ പ്രീതിക്കായി നടത്തുന്ന അതിവിശിഷ്ടമായ വേദസാര ശിവ സഹസ്രനാമ ലക്ഷാർച്ചന ഭക്തസഹസ്രങ്ങളെ സാക്ഷി നിർത്തി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മനയത്താറ്റ് അനിൽ ദിവാകരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ നിർമാല്യ ദർശനത്തിന് ശേഷം നടന്ന വിശേഷാൽ കലശപൂജയോടെയാണ് ലക്ഷാർച്ചനയുടെ ധന്യമുഹൂർത്തങ്ങൾക്ക് തുടക്കമായത്. തുടർന്ന് പ്രത്യേകം തയ്യാറാക്കിയ അലങ്കാര മണ്ഡപത്തിൽ ഭക്തജനങ്ങളുടെയും വൈദികരുടെയും പങ്കാളിത്തത്തോടെ ശിവസഹസ്രനാമ മന്ത്രങ്ങൾ ലക്ഷം തവണ ഉരുവിട്ട് ഭഗവാന് പുഷ്പാർച്ചന നടത്തി. വേദങ്ങളുടെ സത്ത മുഴുവൻ ഉൾക്കൊള്ളുന്നതും ആദിശങ്കര വിരചിതവുമായ ഒന്നാണ് വേദസാര ശിവ സഹസ്രനാമം. ആയിരം നാമങ്ങളിലൂടെ ഭഗവാന്റെ ഗുണഗണങ്ങളെയും പ്രപഞ്ചശക്തിയെയും ഇതിൽ സ്തുതിക്കുന്നു. ലക്ഷാർച്ചന എന്നത് ലക്ഷം ഒരു മന്ത്രം ചൊല്ലി ഭഗവാന് പുഷ്പങ്ങളോ കൂവളത്തിലകളോ സമർപ്പിക്കുന്ന രീതിയാണ്. ഇത് ഭക്തരുടെ ഏകാഗ്രതയെയും സമർപ്പണത്തെയും ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നു. മഹാദേവനെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ വഴിപാടുകളിലൊന്നാണ് ഈ ലക്ഷാർച്ചന. ഇതിൽ പങ്കെടുക്കുന്നതിലൂടെയും ദർശിക്കുന്നതിലൂടെയും ലഭിക്കുന്ന ഫലസിദ്ധികൾ അനവധിയാണ്. ജന്മാന്തരങ്ങളായി ചെയ്ത പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഈ നാമജപം സഹായിക്കുമെന്നാണ് വിശ്വാസം. വേദമന്ത്രങ്ങളുടെ പ്രകമ്പനം ഭക്തരുടെ മനസ്സിലെ ആകുലതകൾ മാറ്റി ശാന്തിയും സമാധാനവും നൽകുകയും കുടുംബത്തിൽ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഖ്യവും വർദ്ധിക്കാനും തടസ്സങ്ങൾ നീങ്ങാനും ഈ വഴിപാട് ഉത്തമമാണെന്നാണ് വിശ്വാസം. ലക്ഷാർച്ചന പൂർത്തിയായതോടെ വൈകിട്ട് പുണ്യാഹശുദ്ധിയോടെ കലശങ്ങൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കും. ദീപാരാധനയ്ക്ക് ശേഷം നടക്കുന്ന കലശാഭിഷേക പുണ്യ ദർശനം തേടി ദൂരദേശങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തും. മന്ത്രഘോഷങ്ങളും ശംഖനാദവും മുഴങ്ങുന്ന ക്ഷേത്രാങ്കണം ഭക്തർക്ക് നവ്യമായ ഒരു ആത്മീയ അനുഭൂതിയായിരിക്കും സമ്മാനിക്കുന്നതെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. News desk Muvattupuzha news.
Muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Nine two five Italian silver ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. Emerald, ruby, Sapphire തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.